ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് പോപ്പുലർ നെക്സയുടെ ഷോറൂമിലാണ്. പോപ്പുലർ നെക്സയിൽ ഇപ്പോൾ മൺസൂൺ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശരിക്കും ഓണത്തിന് മുമ്പുള്ള ഒരു ഓണം ഓഫർ എന്ന് വേണമെങ്കിൽ മൺസൂൺ ഓഫറിനെ പറയാം. ഈ കാണുന്ന എല്ലാ വാഹനങ്ങൾക്കും ഓഫർ കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഓരോന്നിൻ്റെ ഓഫറിലേക്ക് വന്നാൽ നമ്മുടെ ഇഗ്നിസിന് അപ് ടു 50,000 രൂപ വരെ ഓഫറും, ബലേനോയ്ക്ക് 75,000 രൂപ വരെ ഓഫറും, ഫ്രോങ്സിന് 1,10,000 രൂപ വരെ ഓഫറുമാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 1,40,000 രൂപ വരെ ഓഫറും കൊടുത്തിട്ടുണ്ട്. XL6-ലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ XL6-ന് ജസ്റ്റ് എക്സ്ചേഞ്ച് ബോണസ് മാത്രമാണ് വരുന്നത്. അങ്ങനെ നെക്സയുടെ അണ്ടറിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഓഫർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ മൺസൂൺ ഓഫർ പ്രമാണിച്ച് 90% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് 1650 രൂപ വെച്ചിട്ടാണ് അടവ് വരിക. അപ്പോൾ ഏതെല്ലാം വാഹനങ്ങൾക്ക് എത്രയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്, ഓരോ വേരിയന്റുകൾക്കും എത്ര രൂപ വരെ ഓഫർ കൊടുക്കുന്നുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നെക്സ ബ്രാൻഡിന്റെ അണ്ടറിൽ വരുന്ന സ്റ്റാർട്ടിംഗ് വെഹിക്കിൾ നമ്മുടെ ഇഗ്നിസ് ആണ്. ഇഗ്നിസിന് അപ് ടു 50,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. 50,000 രൂപ ഓഫറിൽ 25,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും 15,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും കോർപ്പറേറ്റ് ഓഫറായിട്ട് 5,000 രൂപയും, അങ്ങനെയാണ് ഓഫർ വന്നിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ നമുക്ക് കൺസ്യൂമർ ഓഫർ മാത്രം 30,000 രൂപ വരുന്നുണ്ട്. ഇപ്പോൾ ബേസ് വേരിയന്റായ സിഗ്മ വേരിയന്റിന് ഓഫറുകളെല്ലാം കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ് 6,79,000 രൂപയാണ്. പ്ലസ് എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്ക് ലഭിക്കും 15,000 രൂപയോടെ. നിങ്ങൾക്കൊരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട് എങ്കിൽ എക്സ്ചേഞ്ച് ബോണസും കൂടി അഡീഷണൽ ആയിട്ട് ലഭിക്കും. ഇപ്പോൾ ഡെൽറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ 7,42,000 രൂപയാണ് ഡെൽറ്റ മാനുവലിന് ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ 7,92,000 രൂപ. ഇഗ്നിസിലെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് എൻ്റെ സീറ്റ വേരിയന്റ് ആണ്. സീറ്റ വേരിയന്റ് മാനുവലിന് 8,10,000 രൂപയും ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 8,63,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ, മൈക്രോ SUV സെഗ്മെന്റിൽ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള, ഓടിക്കാൻ നല്ല രസമുള്ള ഒരു വാഹനമാണ് ഇഗ്നിസ്. ബലേനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബലേനോയ്ക്ക് ടോട്ടൽ ഓഫർ വരുന്നത് 75,000 രൂപ വരെയാണ്. അതിൽ സ്ട്രേറ്റ് അവേ കൺസ്യൂമർ ഓഫറായിട്ട് മാനുവൽ വേരിയന്റിന് 40,000 രൂപയും ഓട്ടോമാറ്റിക് വേരിയന്റിന് 45,000 രൂപയുടെയും കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 20,000 രൂപയും കോർപ്പറേറ്റ് ഓഫറായിട്ട് 10,000 രൂപയാണ് ഓഫർ വരുന്നത്. ഇപ്പോൾ ബലേനോയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് നമുക്ക് സീറ്റ വേരിയന്റ് ആണ്. സീറ്റ ഓട്ടോമാറ്റിക് ആണ് ബലേനോയിലെ most value for money variant. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് കളറും ഇപ്പോൾ നെക്സയിൽ പുതിയ ബ്ലൂയിഷ് ബ്ലാക്ക് വന്നേ പിന്നെ ഒരുവിധ എല്ലാ വാഹനങ്ങളുടെയും ബ്ലാക്ക് കളറിലാണ് കൂടുതൽ എൻക്വയറിയും വരുന്നത്. ഇപ്പോൾ ഈ ബലേനോയുടെ സീറ്റ മാനുവൽ വേരിയന്റിലേക്ക് വന്നാൽ ഓഫർ എല്ലാം കഴിഞ്ഞ് 9,56,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അഡീഷണലി എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങൾ അതിനകത്ത് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 10,10,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വേരിയന്റും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും.
ബലേനോയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് അതിൻ്റെ ഡെൽറ്റ വേരിയൻ്റ് ആണ്. ഡെൽറ്റയിലേക്ക് വരുമ്പോൾ 8,58,000 രൂപ ഡെൽറ്റ മാനുവലിനും ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് 9,10,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ പ്രൈസിന് എല്ലാത്തിലും ഉപരി അഡീഷണൽ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ചെറിയൊരു ഡിസ്കൗണ്ടും കൂടി അവൈലബിൾ ആണ്. അതിന് ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ബലേനോയുടെ ബേസ് സിഗ്മ വേരിയൻറ്റ് നമുക്ക് 6,10,000 രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിന് ഓഫർ വരുന്നത് അപ് ടു 1,10,000 രൂപ വരെ ഓഫറാണ്. ആ 1,10,000 രൂപ വരെ ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫ്രോങ്സിൻ്റെ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയൻറ്റുകൾക്കാണ്. ഇതിപ്പോൾ ടർബോ പെട്രോൾ എഞ്ചിനുള്ള ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, അതായത് ആൽഫ ഓട്ടോമാറ്റിക് വേരിയൻറ്റ്. ഈ ടർബോ പെട്രോൾ എഞ്ചിനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കൺസ്യൂമർ ഓഫറായിട്ട് 30,000 രൂപയും എക്സ്ചേഞ്ച് ബോണസ് 40,000 രൂപയും കോർപ്പറേറ്റ് ഓഫർ 10,000 രൂപയും ലഭിക്കുന്നുണ്ട്. അഡീഷണലി 43,000 രൂപയുടെ വെലോസിറ്റി കിറ്റ് നിങ്ങൾക്ക് ആക്സസറൈറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഓഫറായിട്ട് ഷോറൂമിൽ നിന്ന് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ നോർമൽ വാഹനങ്ങളൊക്കെ, അതായത് ഫ്രോങ്സിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതൊക്കെ ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്. അത് നമ്മളുടെ 1.2 പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനങ്ങളാണ്. അതിനകത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ ഓഫർ വരുന്നത് ഏകദേശം 30,000 രൂപ വരെയാണ്. കൺസ്യൂമർ ഓഫറായിട്ട് 10,000 രൂപയും കോർപ്പറേറ്റ് ഓഫറായിട്ട് 10,000 രൂപയും എക്സ്ചേഞ്ച് ബോണസ് 10,000 രൂപയും, അങ്ങനെ ടോട്ടൽ 30,000 രൂപ വരെ ആ വാഹനങ്ങൾക്ക് ഓഫർ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഫ്രോങ്സിൻ്റെ ബേസ് സിഗ്മ വേരിയൻറ്റ് നിങ്ങൾക്ക് 9,78,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്. അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഡെൽറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ 9,78,000 രൂപയാണ് ഡെൽറ്റ മാനുവലിന്, ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് 10,31,000 രൂപ. ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയൻറ്റ് ശരിക്കും ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്. അതിലെ 1.2 ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് അതിൻ്റെ ബ്ലാക്ക് കളറിന്. അപ്പോൾ ആ വേരിയൻറ്റിന് നിങ്ങൾക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 10,78,000 രൂപയ്ക്ക് Delta plus automatic variant on road ഇറക്കാം. അതിൻ്റെ ഡെൽറ്റ പ്ലസ് മാനുവലിലേക്ക് വന്നാൽ 10,25,000 രൂപ. ഈ പ്രൈസിൽ നിന്ന് കുറച്ചും കൂടി അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷോറൂമിൻ്റെ ഭാഗത്തു നിന്ന് അവൈലബിൾ ആണ്. ഗ്രാൻഡ് വിറ്റാരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഓഫർ വരുന്നത് 1,40,000 രൂപയാണ്. അത് നിങ്ങൾ ഈ കാണുന്ന സ്ട്രോങ് ഹൈബ്രിഡ് വാഹനത്തിനാണ്, അതായത് 27.97 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനത്തിന്. എന്നാൽ നമ്മുടെ നോർമൽ ഗ്രാൻഡ് വിറ്റാരയുടെ ഡെൽറ്റ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം 80,000 രൂപ വരെയാണ് ഓഫർ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ അതിനകത്ത് നമ്മുടെ നോർമൽ 1.5 പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് കൺസ്യൂമർ ഓഫറായിട്ട് 40,000 രൂപയും എക്സ്ചേഞ്ച് ബോണസായിട്ട് 30,000 രൂപയും കോർപ്പറേറ്റ് ഓഫർ 10,000 രൂപയും, അങ്ങനെയാണ് മൊത്തം 80,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. നമ്മുടെ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ കൺസ്യൂമർ ഓഫർ മാത്രം 50,000 രൂപ, എക്സ്ചേഞ്ച് ബോണസ് 75,000 രൂപ, കോർപ്പറേറ്റ് ഓഫർ 10,000 രൂപ. അതായത് നിങ്ങളുടെ ഒരു പഴയ വാഹനം നിങ്ങൾക്ക് നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ, സ്ട്രോങ് ഹൈബ്രിഡായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് വിലയേക്കാളും 75,000 രൂപയാണ് നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുന്നത്.
ഇപ്പോൾ ഇതിൻ്റെ ബേസ് സിഗ്മ വേരിയൻറ്റ്, അതായത് ഇപ്പോൾ ഒരു വാല്യൂ ഫോർ മണി അല്ലാത്തൊരു വേരിയൻ്റാണ് ബേസ് സിഗ്മ. ആ വാഹനത്തിന് പ്രത്യേകിച്ച് ഓഫറുകളൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആകെ ലഭിക്കുന്നത് കോർപ്പറേറ്റ് ഓഫർ എന്ന ചെറിയൊരു ഓഫർ മാത്രമാണ്. ആ ഓഫറുകളെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് 13,75,000 രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. ഗ്രാൻഡ് വിറ്റാരയുടെ ഇപ്പോൾ most value for money variant ഇതിൻ്റെ ഡെൽറ്റ വേരിയൻ്റ് ആണ്, സെക്കൻഡ് വേരിയൻറ്റ്. ഡെൽറ്റയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റയിൽ നമുക്ക് മാനുവലിന് 14,70,000 രൂപയും ഓട്ടോമാറ്റിക്കിന് 16,50,000 രൂപയ്ക്കും എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ട് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സ്ട്രോങ് ഹൈബ്രിഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിലാണ്. അങ്ങനെ ഒരു പുതിയ വേരിയൻ്റാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓഫറുകളെല്ലാം കഴിഞ്ഞ് 19,95,000 രൂപയ്ക്കാണ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റുക. ഇതിൽ എക്സ്ചേഞ്ച് ബോണസ് വരുന്നില്ല. അപ്പോൾ എക്സ്ചേഞ്ച് ബോണസും കൂടി നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഏകദേശം ഒരു 19,20,000 രൂപയ്ക്കൊക്കെ strong hybrid Delta plus on road ഇറക്കാം. ഇതല്ല, കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഉള്ള സീറ്റ വേരിയൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സീറ്റ വേരിയൻറ്റ് 21,95,000 രൂപയാണ് പ്രൈസ്. എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ ഏകദേശം 21,70,000 രൂപയ്ക്ക്, സോറി, 21,20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ വാഹനവും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. XL6-ലേക്ക് വന്നാൽ XL6-ന് പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ അവൈലബിൾ അല്ല. ആകെ വരുന്ന ഒരു ഓഫർ എക്സ്ചേഞ്ച് ബോണസ് ആണ്. 20,000 രൂപയാണ് എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കുന്നത്. അതിപ്പോൾ മാരുതിയുടെ നെക്സയുടെ അണ്ടറിൽ വരുന്ന XL6 ആണെങ്കിലും മാരുതിയുടെ അരീനയുടെ അണ്ടറിൽ വരുന്ന എർട്ടിഗയ്ക്കാണെങ്കിലും ഇതുവരെ ഓഫർ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഇൻവിക്ടോയ്ക്ക് ഏകദേശം 2.5 ലക്ഷം രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഫോർ മോർ ഇൻഫോ ഞാൻ പോപ്പുലർ നെക്സയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. നെക്സയുടെ അണ്ടറിൽ വരുന്ന ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം റെഡി സ്റ്റോക്ക് കാര്യങ്ങളും അവൈലബിൾ ആണ്. ശരിക്കും പുതിയൊരു വാഹനം എടുക്കാൻ പലരും ഫെസ്റ്റീവ് സീസണിലേക്ക് വെയിറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാ മന്തിലും അത്യാവശ്യം ഓഫർ അവൈലബിൾ ആണ്. ശരിക്കും ഈ ഓഫറിനെ നമുക്കൊരു ഓണത്തിന് മുമ്പുള്ള ഒരു ഓണം ഓഫർ എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഇതിൽ നിന്ന് അഡീഷണലി ചെറിയൊരു ചേഞ്ച് ഒക്കെ ആയിരിക്കും നമുക്ക് ഓണം ഓഫറിൽ എക്സ്പെക്ട് ചെയ്യാവുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.